രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം നാലാം തീയതി മുതൽ ചില രാശിക്കാർക്ക് ഭാഗ്യം തെളിയുവാൻ പോകുകയാണ്. കാരണം ജ്യോതിഷപ്രകാരം ഓരോ ഗ്രഹങ്ങളും ഒരു നിശ്ചിത കാലയളവ് കൂടുമ്പോൾ സ്ഥിതിമാറ്റവും രാശിമാറ്റവുമൊക്കെ നടത്താറുണ്ട്. ഇപ്രകാരം ഗ്രഹങ്ങൾക്ക് സ്ഥാനമാറ്റം സംഭവിക്കുന്ന സമയങ്ങളിൽ ഗ്രഹങ്ങൾ മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടികളിലും വന്ന് പതിക്കാറുണ്ട്. ഇപ്രകാരം ഗ്രഹങ്ങൾക്ക് മറ്റൊരു ഗ്രഹത്തിൻ്റെ ദൃഷ്ടി പതിക്കുന്നതിൽ തന്നെ ശുഭദൃഷ്ടിയും അശുഭദൃഷ്ടിയും ഉണ്ട്. രാശിമാറ്റം പോലെ തന്നെ വളരെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ മനുഷ്യരുടെ ജീവിതത്തിൽ വരുവാനും ഇതിനാൽ ഇടയാകുന്നു. ഡിസംബർ നാലിന് ശനിയും സൂര്യനും ഭ്രമണത്തിനിടെ പരസ്പരം തൊണ്ണൂറ് ഡിഗ്രി കോണളവിൽ സ്ഥിതി ചെയ്യാനൊരുങ്ങുകയാണ്. ജ്യോതിഷപരമായി ഇതിനെ കേന്ദ്ര ദൃഷ്ടി എന്നാണ് പറയുന്നത്. എല്ലാ നക്ഷത്രക്കാർക്കും കേന്ദ്രദൃഷ്ടിയുടെ ഫലങ്ങൾ ഉണ്ടാകുമെങ്കിലും ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ പോകുന്ന ഒരു സമയമാണിത്. ഈ ഒരു അപൂർവ യോഗത്തിലൂടെ ഏതെല്ലാം രാശിക്കാർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാല് മുതൽ അങ്ങോട്ടേക്ക് ഭാഗ്യം സിദ്ധിക്കുവാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുവാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാലാം തീയതി രാത്രി ഒൻപത് നാൽപ്പത്തിയഞ്ചിനാണ് ഈ ഗ്രഹങ്ങൾ തമ്മിൽ, അതായത് ശനിയും സൂര്യനും തമ്മിൽ ദൃഷ്ടി പതിപ്പിക്കുകയും ഈ ഒരു അപൂർവ യോഗം രൂപപ്പെടുകയും ചെയ്യുന്നത്. ഈ അപൂർവ യോഗം കൊണ്ടുവരുന്ന സൗഭാഗ്യങ്ങൾ ഏറ്റവും കൂടുതൽ സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാർ ആരൊക്കെയാണെന്നുള്ളതാണ് നാം ഇനി പരാമർശിക്കുവാൻ പോകുന്നത്. ഇതിൽ ആദ്യത്തെ രാശിക്കാർ എന്ന് പറയുന്നത് ധനുരാശിക്കാരാണ്. സൂര്യന് മുകളിൽ ശനിയുടെ ദൃഷ്ടി പതിയുന്നതിലൂടെ ധനുരാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചിരുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങി ശുഭകാര്യങ്ങൾ നടക്കുവാൻ പോവുകയാണ്. വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചിട്ടും ചെയ്തു തീർക്കുവാൻ കഴിയാതിരുന്ന കാര്യങ്ങളൊക്കെ പുനരാരംഭിക്കുവാനും വളരെ പെട്ടെന്ന് തന്നെ ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനും നിങ്ങളാൽ കഴിയും. സൂര്യൻ ധനുരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലും ശനി മൂന്നാം ഭാവത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ അനുകൂലമായ ഗ്രഹസ്ഥാനത്തിലൂടെ ഈ രാശിയിലുള്ള എല്ലാവർക്കും നിങ്ങൾ അധ്വാനിക്കുന്നതിൻ്റെ ഒരു നല്ല ഫലം ജീവിതത്തിൽ തിരിച്ചറിയാൻ ആവുന്ന തരത്തിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.
കർമ്മമേഖലയിലൊക്കെ ഇതുവരെ ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്ക് ഈ പ്രശ്നങ്ങളൊക്കെ തീരുവാൻ പോകുകയാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം വളരെ ഭംഗിയായി നടക്കും. ചുരുക്കി പറഞ്ഞാൽ സമ്പത്ത് നിങ്ങൾക്ക് കയ്യിലേക്ക് വരുവാനും അത് നിങ്ങളുടെ കൈകളിൽ തന്നെ നിൽക്കുവാനുമൊക്കെ ഇടയാകും. അടുത്തതായിട്ട് സൂര്യനും ശനിയും കേന്ദ്രദൃഷ്ടിയിൽ വരുന്നതിനാൽ ഭാഗ്യം സിദ്ധിച്ച രാശിക്കാർ മീനം രാശിക്കാരാണ്. ഈ മീനം രാശിയിലുള്ളവർ വളരെയേറെ ആഗ്രഹിച്ചിട്ടുള്ള എന്നാൽ മാറ്റിവെക്കേണ്ടി വന്നിട്ടുള്ള ഒരു കാര്യമാണ് തീർത്ഥയാത്രകൾ പോകണം എന്നുള്ളത്. എന്നാൽ നിങ്ങൾക്ക് പല കാര്യങ്ങൾ കൊണ്ടും ഇത് മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടോ അതല്ല എന്നുണ്ടെങ്കിൽ കുടുംബത്തിലുള്ള തടസ്സങ്ങളൊക്കെ കൊണ്ട് നിങ്ങൾക്ക് ഇത് മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഈ ഗ്രഹങ്ങളുടെ കേന്ദ്രദൃഷ്ടിയിലുള്ള അപൂർവ യോഗത്താൽ നിങ്ങൾക്ക് ഈ ആഗ്രഹം സഫലമാക്കുവാൻ കഴിയും. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം നിങ്ങൾക്ക് ചിലവഴിക്കുവാനും മാനസിക സന്തോഷം ലഭിക്കുവാനും ഒക്കെ ഈ സമയത്ത് ഇടവരും. മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് വിജയം കാണുവാനും കഴിയും. കാരണം ഈ ഒരു അപൂർവ യോഗത്താൽ നിങ്ങളോടൊപ്പമാണ് ഭാഗ്യം നിൽക്കുന്നത്. ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ബിസിനസ്സിൽ വച്ചടി വച്ചടി കയറ്റമാണ് വരുവാൻ പോകുന്നത്. ജോലിയൊന്നും ലഭിക്കാതെ ജോലി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഈ സമയത്ത് പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുവാനും കഴിയും. സാമ്പത്തികമായി നേട്ടങ്ങൾ വരുന്ന വഴി നിങ്ങൾ പോലും അറിയില്ല. ബമ്പർ ലോട്ടറി അടിക്കുന്നത് പോലെയുള്ള സൗഭാഗ്യങ്ങളാണ് നിങ്ങളെ തേടിയെത്താൻ പോകുന്നത്. അടുത്തതായിട്ട് ഇടവം രാശിക്കാർക്കാണ് സൂര്യൻ്റെയും ശനിയുടെയും കേന്ദ്രദൃഷ്ടിയാൽ സൗഭാഗ്യങ്ങൾ ലഭിക്കുവാൻ പോകുന്നത്. നിങ്ങൾക്ക് വളരെ കാലമായി ലക്ഷ്യബോധമുണ്ടായിരുന്നുവെങ്കിലും ആ ലക്ഷ്യങ്ങളിലേക്ക് എത്തുവാൻ കഴിയാത്ത രീതിയിൽ തടസ്സങ്ങൾ നേരിട്ടിരുന്നു. എന്നാൽ ഈ ഗ്രഹങ്ങളുടെ മാറ്റം മൂലം സൗഭാഗ്യം സിദ്ധിക്കുന്നതിനാൽ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരുവാൻ കഴിയുന്ന ഒരു കാലയളവാണ് ഇടവം രാശിക്കാരെ തേടിയെത്തുന്നത്. നിങ്ങളുടെ കർമ്മമേഖലകളിലും ഉയർച്ചകൾ ഉണ്ടാകും. അതായത് മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾക്ക് പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയും. അതിനാൽ തന്നെ ജോലി സ്ഥലത്ത് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പോലെയുള്ള അംഗീകാരങ്ങളും നിങ്ങളെ തേടിയെത്തും ഈ ഒരു കാലയളവിൽ. കൂടാതെ ഇടവം രാശിയിൽ വരുന്ന വ്യക്തികൾക്ക് ഈ ഒരു സമയം മുതൽ അവരുടെ ദാമ്പത്യ ജീവിതവും പ്രണയ ജീവിതവും ഒക്കെ വളരെ സുന്ദരമായിരിക്കും. അതിനാൽ തന്നെ നിങ്ങളുടെ മാനസിക ആരോഗ്യം എന്ന് പറയുന്നത് വളരെ ഭദ്രമായിരിക്കും. അതായത് മാനസികമായി വളരെയേറെ സന്തോഷവും മനസ്സമാധാനവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് തന്നെ പറയാം. ബിസിനസ് ചെയ്യുന്നവർക്ക് സർക്കാർ തലത്തിൽ നിന്നും പിന്തുണയും സഹായവും എല്ലാം ലഭിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. അതുപോലെ തന്നെ പുതിയതായി എന്തൊരു കാര്യം ചെയ്താലും അതെല്ലാം വിജയത്തിലേക്കായിരിക്കും എത്തിച്ചേരുന്നത്. ഈ കാലയളവിൽ നിങ്ങൾ മാനസികമായി ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്ന ഒരു സമയമായിരിക്കും. നിങ്ങളെ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം അതൊന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനകളിലും പൂജകളിലും ഒക്കെ പ്രത്യേകമായി തന്നെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.